കടലിൽ നിന്ന് മത്സ്യം മാത്രമല്ല കടപ്പുറത്ത് റാഗിയും വിളവെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഈ റാഗി ആദ്യം പൂത്ത് വരുന്ന സ്റ്റെപ്പാണിത്, ഈ ചെറുതായിട്ട് വരുന്നത് കണ്ടോ. കട്ട് ചെയ്ത് കാണിക്കാം ഞാനിത് ഇന്ന്.
ചെറിയ മണലിൽ എന്ത് കൃഷിയും ഉണ്ടാവും. നമുക്ക് ചെയ്യാൻ കഴിയില്ലാത്ത ഒരൊറ്റ കുറ്റം മാത്രമേ ഉള്ളൂ. മടിയന്മാർ വിലയെടുക്കുന്നില്ല, അതുകൊണ്ട് തിന്നാനും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് വിലയെടുക്കാൻ താല്പര്യമുണ്ട്, തിന്നാനും കിട്ടുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് കടൽ തീരമാണെന്നൊന്നും ഓർക്കണ്ട, കൃഷിയും ചെയ്യാൻ പറ്റും കടൽ തീരത്തിൽ.
കടപ്പുറത്തുണ്ടാവും, ഉറപ്പാണ്.
ഏഴ് എട്ട് കിലോ ഒക്കെയാണ് ഞങ്ങൾ ഒന്നത്രാടം ഒന്നത്രാടം എടുത്ത് കൊടുക്കുന്ന പച്ചമുളക്. ഞങ്ങൾ കൃഷി ചെയ്തിട്ട് റാഗിയാണ് ഇത് ഞങ്ങൾ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. കടൽ ഇപ്പം കടലല്ലേ ഞങ്ങളുടെ, പക്ഷെ ഇവിടെ ഞങ്ങൾ ഇതിന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പും നല്ല വിളവ് എടുത്തതായിരുന്നു. ഈ റാഗി ആദ്യം പൂത്ത് വരുന്ന സ്റ്റെപ്പാണിത്, ഈ ചെറുതായിട്ട് വരുന്നത് കണ്ടോ. അത് കഴിഞ്ഞാണ് ഈ സ്റ്റെപ്പിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞാണ് ഈ സ്റ്റെപ്പ് വരിക. ഈ സ്റ്റെപ്പ് ചെറുതായിട്ട് മൂത്ത് വരുന്നതേ ഉള്ളൂ. ഏറ്റവും നല്ല വിളവ് മൂത്ത് വരുന്നതാണ് ഈ കളർ വരുന്നത്. വിളവെടുത്ത് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ ഉണക്കണം. അപ്പോഴൊരു എന്തിട്ടും നെല്ല് മെതിക്കുന്ന പോലെ തന്നെ കാലുകൊണ്ട് ചവിട്ടി എന്ത് ചെയ്തിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കി പേറ്റി തിരി കഴുകി ഉണക്കി കട ചേർത്തല കൊടുക്കും. നല്ല വിലയുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ രൂപ വരെ കിട്ടി. ഇത്തവണ ഞങ്ങൾക്ക് എത്ര കിട്ടും അറിയാൻ പാടില്ല, എന്നാലും ഞങ്ങൾക്ക് നല്ല പൈസ ഇതുകൊണ്ട് ഉണ്ടായതായിരുന്നു. മഴയായിരുന്നപ്പോൾ റാഗി വെള്ളത്തിലായിരുന്നു. പക്ഷെ റാഗിക്ക് മഴ ഒന്നും സംഭവിക്കത്തില്ല, നെല്ല് പോലെ തന്നെയുള്ളതായത് കാരണം മഴ കൊണ്ടൊന്നും സ്ഥിതിയില്ല. ഇതൊക്കെ മൂ നല്ല ശരിക്കും മൂടിപ്പോയതായിരുന്നു. പക്ഷെ മഴ കഴിഞ്ഞപ്പോൾ അത് നല്ലതുപോലെ തന്നെ വന്നു, നശിച്ചൊന്നും പോയില്ല. ചൊരിമണലിലും റാഗി നല്ല വിളവെടുക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ കാണിച്ചതാണ്. അപ്പം അതുകൊണ്ട് കടൽ തീരമാണെന്നൊന്നും ഓർക്കണ്ട, കൃഷിയും ചെയ്യാൻ പറ്റും കടൽ തീരത്തിൽ. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യാം, നല്ല വിളവും കിട്ടി. ഞങ്ങൾക്ക് മുളകും ഉണ്ട് ഇതിൻ്റെ അകത്ത്, അത് നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഏഴ് എട്ട് കിലോ ഒക്കെയാണ് ഞങ്ങൾ ഒന്നത്രാടം ഒന്നത്രാടം എടുത്ത് കൊടുക്കുന്ന പച്ചമുളക്. അപ്പം അതുകൊണ്ട് കടൽ തീരത്ത് എന്തും വിളയിക്കാൻ പറ്റും. പിന്നെ ഇപ്പം ഞങ്ങൾ കാറ്റാടി വെച്ചിട്ടുണ്ട് കടൽ തീരത്തൊരു വേലി കെട്ടി സംരക്ഷിക്കാൻ വേണ്ടി കടൽ എന്തിന്. അപ്പം കടൽ കയറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് കുറച്ച് പരിധി വരെ അത് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും.
ഞങ്ങൾ എൻ്റെ ഭർത്താവ് ജോലിയും മുട്ടി പെരയിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ തൊഴിലുറപ്പ് തുടങ്ങിയ കാലം മുതൽ ഈ തൊഴിലുറപ്പിനായിട്ട് നടക്കുന്നവരാണ് ഞങ്ങൾ. ഇപ്പം പ്രായമായപ്പോൾ വേണ്ടാന്ന് അവരാരും വെച്ചില്ല. ഞങ്ങളവിടെ ഇവിടെ തന്നെ ഇപ്പം പിള്ളേർ ഞങ്ങൾ ഈ മേറ്റിൻ്റെ കൂടെ പതിനാറ് വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പിന്നെ ഈ ഗ്രൂപ്പിൽ. അപ്പോൾ ഈ തൊഴിലിന് ഞങ്ങൾ ഇതിൻ്റെ അറ്റം വരെ കാണാൻ തയ്യാറായി നിൽക്കുകയാണ്.
വളങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ വയ്ക്കുമ്പോൾ ചാണകപ്പൊടിയും മേൽമണ്ണും കൂടെ മിക്സ് ചെയ്ത് എന്ത് ചെയ്ത് ആണ് ഇട്ട് വയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കോഴിവളം കൊടുക്കുന്നുണ്ട്. പിന്നെ പതിനെട്ട് പതിനെട്ട് ഇടയ്ക്ക് പൂവാ പൂക്കാൻ നേരത്തൊന്ന് കൊടുത്തായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. ചേർത്തല സൗത്ത് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ അനുഗ്രഹ കൃഷിക്കൂട്ടം കൃഷി ചെയ്തതാണ്. പതിനാല് പേരുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അപ്പോൾ ഞങ്ങൾ തൊഴിലുറപ്പിൽ ബന്ധപ്പെട്ട് കൃഷി ചെയ്തതായിരുന്നു. പിന്നെ എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ പഞ്ചായത്തും പിന്നെ ഞങ്ങളുടെ വാർഡ് മെമ്പറും പിന്നെ ഞങ്ങൾക്ക് എല്ലാത്തിലും കൃഷി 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 ഓഫീസറും പിന്നെ സുനിൽ സാറ് എല്ലാത്തിനും കൃഷി അസിസ്റ്റൻ്റാണെന്ന് തോന്നുന്നു. പക്ഷേ സാറ് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇതെല്ലാം എപ്പോഴും വന്ന് ഞങ്ങളുടെ കൃഷിയിടങ്ങൾ നോക്കുകയും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ ചെയ്തു പോകുന്നു.
ഒന്നാം വാർഡിലെ അനുഗ്രഹ ഗ്രൂപ്പിൻ്റെ കൃഷിയിടമാണിത്. ഇവർ തീരദേശത്ത് നല്ല രീതിയിൽ തന്നെ റാഗി കൃഷി ചെയ്ത് വിളവെടുത്തിരിക്കുകയാണ്. അവർ കഴിഞ്ഞ വർഷവും മുൻകാലങ്ങളിൽ അവർ റാഗി കൃഷി ചെയ്തിരുന്നു. അതോടൊപ്പം തൊഴിലുറപ്പിലാണ് ഇവർ ചെയ്യുന്നതെങ്കിലും ഇവർ തൊഴിലുറപ്പിൻ്റെ ആ പ്രവൃത്തി കഴിഞ്ഞാലും തുടർന്നും കൃഷിയിൽ തന്നെ കൃഷിയിൽ തന്നെ അവർ ലക്ഷ്യം വെച്ച് നീങ്ങുന്നവരാണ്. അതേ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നമ്മുടെ തീരദേശ മേഖലയിൽ മത്സ്യബന്ധനത്തിനോടൊപ്പം കൃഷിയും ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ഗ്രൂപ്പ്.
ഇത് മാത്രമല്ല, പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, പൂ കൃഷി ചെയ്തായിരുന്നു, ഇതെല്ലാം ചെയ്തായിരുന്നു. ഇപ്പോൾ പൂവൊക്കെ കട്ട് ചെയ്ത് മാറ്റിയത് കണ്ട. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത കൃഷിക്ക് ക്യാബേജും കോളിഫ്ലവർ ക്യാരറ്റ് കൊണ്ടുവന്ന് തൈ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കൃഷി ചെയ്യാനായിട്ട് പോകുന്നു. കടലിൽ നിന്ന് മത്സ്യം മാത്രമല്ല കടപ്പുറത്തെ റാഗിയും വിളവെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒന്നാം വാർഡിലെ അനുഗ്രഹ കൃഷിക്കൂട്ടം. ഇത്രയും നല്ല സപ്പോർട്ട് തരുന്ന ഞങ്ങളുടെ മെമ്പറിന് ഒരായിരം നന്ദി. അതേ ഉള്ളു, അതാണ്.